ആദ്യമായിട്ട് സ്റ്റേജിന്മേൽ മാപ്പിളപ്പാട്ട് പാടാൻ പോയ സമയത്ത് പിന്നെ ഒരു പാട്ട് എഴുതി തന്ന് അത് പഠിപ്പിച്ച് ഞാൻ ആ പാട്ട് പാടി ഫസ്റ്റ് വാങ്ങിട്ടോ. അപ്പോൾ ആ ഒരു പാട്ട് ഉമ്മ ഇന്നിങ്ങനെ പാടിയപ്പം പറഞ്ഞു, നമുക്കിന്ന് വീഡിയോയിൽ ആ പാട്ട് പാടിയാലോ എന്ന്. അപ്പം ഉമ്മയും ഞാനും കൂടിയിട്ട് ആ പാട്ട് പാടുന്നുണ്ട്, ആ പഴയ ഓർമ്മയിലേക്ക്. കാരണം ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. അപ്പം ഉമ്മൻ്റെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് സ്റ്റേജിന്മേൽ കയറ്റിയത്. പക്ഷെ ഫസ്റ്റ് എൻ്റെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ ഉമ്മക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ? അപ്പോൾ അത് സമ്മാനം കിട്ടിയപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ പാട്ട് നമുക്കൊന്ന് പാടി വെക്കട്ടോ.
ഞാൻ ഓർക്കുള്ളതെല്ലാം നമുക്ക് പാടി വെക്കാൻ കിട്ടുമെന്ന്.
അഹദവനേ
പൊറുത്തിടല്ല,
പാപികൾ ഞങ്ങളെ കരകേറ്റല്ല,
അഖിലമെല്ലാം പടച്ചവനേ ആശ്രയമായി നീ മാത്രമല്ല.
പരിതരിതാ പിഴച്ചു ഞങ്ങൾ, പിഴ പോക്കി നേർവഴി കാട്ടിടല്ല. പരിതരിതാ പിഴച്ചു ഞങ്ങൾ, പിഴ പോക്കി നേർവഴി കാട്ടിടല്ല. അഖിലമെല്ലാം
പടച്ചവനേ ആശ്രയമായി നീ മാത്രമല്ല. അഹദവനെ പൊറുത്തിടല്ല, പാപികൾ ഞങ്ങളെ കരകേറ്റല്ല.
എന്നാലും ഞങ്ങൾക്ക് വരികളൊക്കെ ഓർമ്മയുണ്ട്. ഏതായാലും എന്താ പറയുക, ആദ്യത്തെ ഗുരു എന്നൊക്കെ പറയില്ലേ നമ്മൾ, പാട്ട് പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റി അതിന് പ്രോത്സാഹനം തന്ന് നമ്മൾ ഫസ്റ്റൊക്കെ വാങ്ങുമ്പോൾ ഏറെ സന്തോഷിച്ചിരുന്നത് അന്ന് ഉമ്മയാണ്. കഥാപ്രസംഗവും പാട്ടും ഒക്കെ പാടുന്ന സമയത്ത് സംസാര കഥാപ്രസംഗമൊക്കെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ.
സംസാര കഥാപ്രസംഗം പറഞ്ഞ